കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. വാട്സാപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ ഗൂഗിൾ പേ ചെയ്യാം. കൂടാതെ മെമ്പേഴ്സ് ഓൺലി വീഡിയോസ് അവൈലബിൾ ആണ്. താഴെ കാണുന്ന ജോയിൻ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീഡിയോസ് കാണാം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് DV act 2005 section 23 ഇടക്കാല ഉത്തരവുകൾ നൽകുവാനുള്ള കോടതിയുടെ അധികാരങ്ങളെ കുറിച്ചിട്ടാണ്. അല്ലെങ്കിൽ ഏതെല്ലാം കാര്യങ്ങളിൽ കോടതിക്ക് ഇടക്കാല ഉത്തരവുകൾ അല്ലെങ്കിൽ എക്സ്പാർട്ടി ഓർഡേഴ്സ് നൽകുവാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പ്രധാനമായിട്ടും നാല് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്നാമത്തെ പോയിന്റ്, മജിസ്ട്രേറ്റിന് പരാതിയിൽ യുക്തമായ താൽക്കാലിക ഉത്തരവുകൾ പുറപ്പെടുവിക്കുവാനായിട്ടുള്ള അവകാശമുണ്ട് എന്നാണ് പറയുന്നത്. അതായത് ഒരു ദുരിത ബാധിതയായ ഒരു സ്ത്രീ കോടതിയിൽ പോയിട്ട് അവളുടെ പ്രശ്നങ്ങളെ പറ്റി സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കാര്യങ്ങളിൽ യുക്തമായ ഒരു തീരുമാനമെടുക്കുവാനായിട്ട് മജിസ്ട്രേറ്റിന് സാധിക്കുമെന്നാണ് പറയുന്നത്. രണ്ടാമത്തെ പോയിന്റ്, ഗാർഹികാതിക്രമം നടന്നതായിട്ടോ നടക്കുമെന്നോ മജിസ്ട്രേറ്റിന് പ്രഥമ ദൃഷ്ട്യാ ബോധ്യപ്പെട്ടാൽ പരാതിക്കാരി സമർപ്പിക്കുന്ന സത്യവാങ്മൂലത്തിന്റെ അടിസ്ഥാനത്തിൽ സെക്ഷൻ 18, 19, 20, 21, 22 എന്നീ വകുപ്പുകൾ പ്രകാരമുള്ള ഏതൊരു പരിഹാരവും എതിർകക്ഷിക്കെതിരെ എക്സ്പാർട്ടി ഉത്തരവായി പുറപ്പെടുവിക്കുവാനായിട്ട് സാധിക്കും. നമുക്കറിയാം, റെസിഡൻഷ്യൽ ഓർഡർ, പ്രൊട്ടക്ഷൻ ഓർഡർ, പിന്നെന്താണ് child custody, interim maintenance, okay, അതുപോലെ തന്നെ കോമ്പൻസേഷൻ ഓർഡേഴ്സ്, ഈ പറയുന്ന കാര്യങ്ങൾ കൂടാതെ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഗാർഹിക ആക്രമണം നടന്നതായോ അല്ലെങ്കിൽ നടക്കാൻ സാധ്യതയുള്ളതായോ മജിസ്ട്രേറ്റിന് തോന്നുകയാണ് എന്നുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഏതൊരു പരിഹാരം കിട്ടുവാനായിട്ടും എതിർകക്ഷിക്കെതിരെ ഒരു എക്സ്പാർട്ടി ഉത്തരവ് പുറപ്പെടുവിക്കുവാനായിട്ട് മജിസ്ട്രേറ്റിന് അധികാരമുണ്ടെന്നാണ് രണ്ടാമത്തെ പോയിന്റ് പറയുന്നത്. ഇനി മൂന്നാമത്തെ പോയിന്റ് ഇതാണ്, ഒഴിവാക്കണമെന്ന് പരാതിക്കാരി ആവശ്യപ്പെടുന്നതുവരെ 18-ാം വകുപ്പ് പ്രകാരം പുറപ്പെടുവിച്ചിട്ടുള്ള സംരക്ഷണ ഉത്തരവ് പ്രാബല്യത്തിലുണ്ട്. അതായത് സെക്ഷൻ 18 പ്രകാരം നമ്മളൊരു പ്രൊട്ടക്ഷൻ ഓർഡർ മേടിച്ചിട്ടുണ്ട് എന്ന് വിചാരിക്കുക. അങ്ങനെ മേടിച്ചിട്ടുള്ള പ്രൊട്ടക്ഷൻ ഓർഡർ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ പരാതിക്കാരിക്ക് ഇനി ഗാർഹിക പീഡനമൊന്നും നടത്തുവാനായിട്ടുള്ള സാധ്യതയില്ല, അതുകൊണ്ടത് ഒഴിവാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അപേക്ഷ കൊടുക്കുന്ന കാലത്തോളം പ്രൊട്ടക്ഷൻ ഓർഡർ നിലവിൽ നിൽക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഇനി നാലാമത്തെ പോയിന്റ്, മേൽ ഉത്തരവുകൾ തെളിവിൻ്റെ അഭാവത്തിലോ അല്ലെങ്കിൽ തെളിവിൻ്റെ അടിസ്ഥാനത്തിലോ മാറ്റമുണ്ടാകുന്നതായി മജിസ്ട്രേറ്റിന് ബോധ്യപ്പെടുന്ന പക്ഷം നേരത്തെ പുറപ്പെടുവിച്ചിട്ടുള്ള മറ്റ് ഉത്തരവുകളിൽ ഉചിതമായ ഭേദഗതി വരുത്താവുന്നതാണ്. അതായത് നമ്മൾ ഇങ്ങനെയെല്ലാം പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യുന്നു, കോടതിയിൽ കേസെല്ലാം കൊടുക്കുകയാണ്. ഭർത്താവിനെതിരെ നമുക്ക് ഒരുപാട് വിധികൾ കിട്ടിയെന്ന് വിചാരിക്കുക. അങ്ങനെ വിധികൾ കിട്ടിയാലും ആ വിധികൾ തെറ്റാണ് എന്നുള്ള തെളിവ് ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടുകാരും കോടതിയിൽ സമർപ്പിക്കുകയാണ് എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കാം? മജിസ്ട്രേറ്റ് കൊടുത്തിട്ടുള്ള മൊഴി എന്ത് ചെയ്യാനായിട്ട് പറ്റും? മൊഴിയല്ല, മജിസ്ട്രേറ്റിന് ഉത്തരവിട്ടിട്ടുള്ള ഉത്തരവ് മാറ്റുവാനായിട്ടുള്ള ഒരു അധികാരമുണ്ട് എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ ഭർത്താവ് കൊടുത്തിട്ടുള്ള ഇങ്ങനെ കൊടുക്കുന്നതും കള്ള സാക്ഷി മൊഴികളും കള്ള തെളിവുകളുമാണെങ്കിലും ഭാര്യയ്ക്ക് വീണ്ടും എന്ത് ചെയ്യാനായിട്ട് പറ്റും? ആ ഉത്തരവിനെ മോഡിഫൈ ചെയ്യുവാനായിട്ട് പുതിയ തെളിവുകൾ സഹിതം പോകുവാനായിട്ട് സാധിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നല്ലൊരു വിധി, നല്ലൊരു സെക്ഷനാണ്. പക്ഷേ മിസ്യൂസ് ചെയ്യാതെ നോക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മിസ്യൂസ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ എതിർ പാർട്ടിക്ക് അതിന് മിസ്യൂസ് ചെയ്യുന്നു എന്ന് തെളിയിക്കുവാനായിട്ടുള്ള എവിഡൻസ് ഉണ്ടെങ്കിൽ ഈ കേസ് കൊടുത്ത ആളുടെ കാര്യം കുറച്ച് തീരുമാനമാകും എന്നുള്ള ഒരു പോയിന്റും കൂടി ഇവിടെ നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരുന്നാൽ നന്നാകും. ഓക്കെ, സോ ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.